എൻഗേജ്മെൻറ്റ് കേക്ക് ഡെലിവറി ചെയ്യാൻ പോവാണ് കേട്ടോ. ആ ഒരു കേക്കിൻ്റെ പാക്കിംഗ് ആണ്. പൊന്നമ്പാടത്തേക്കാണ് കേട്ടോ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാണ്ടായിരുന്നത്. എൻ്റെ നാട്ടിലേക്കാണ് കേട്ടോ. കുറച്ചധികം ഫ്രണ്ട്സുകൾ ചേർന്നിട്ട് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടി ഗിഫ്റ്റ് ചെയ്യാനുള്ള കേക്കായിരുന്നു കേട്ടോ. ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കാണ്. ക്ലയൻറ്റ് കളർ ഷെയ്ഡും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. Three K G white forest ഫ്ലേവറിലാണ് cake set ചെയ്തിട്ടുണ്ടായിരുന്നത്. നയൻ ഇഞ്ചിലും സിക്സ് ഇഞ്ചിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് ടൈപ്പിലുള്ള ഫ്ലവറാണ് കേട്ടോ. ഓഫ് വൈറ്റ് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ ജിപ്സം ഫ്ലവറും റോസ് ഫ്ലവറും ഒക്കെ കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്ലൂ ഷെയ്ഡിലാണ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ജസ്റ്റ് എൻഗേജ്ഡ് ടോപ്പറും വെച്ചിട്ടാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫൈനൽ ലുക്ക് കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. കേക്കിൻ്റെ ഡെലിവറിക്ക് ടൈമായിട്ടോ. കറക്റ്റ് ഡെലിവറി ടൈമിൽ തന്നെ പയ്യൻ അവിടെ എത്തിയിട്ടോ. അതുകൊണ്ട് തന്നെ വേഗം പോയി കേക്ക് സേഫായിട്ട് ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടോ. എന്തായാലും കസ്റ്റമർ നല്ല ഹാപ്പി ആയിരുന്നു.
ഇത് നമ്മൾ റെഫറൻസ് മോഡൽ കണ്ട പോലെ തന്നെ സെയിം സെറ്റ് സാധനമായിരുന്നു. ടേസ്റ്റ് വൈസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല.